അന്ന് കറൻസി സൂക്ഷിച്ചവർ സക്കാത്ത് കൊടുക്കണം എന്ന് ഞാൻ പറഞ്ഞു. ബാങ്കിൽ നിന്ന് പലിശ വാങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഒരു കൂട്ടർ അതിനെതിരായിട്ട് പ്രസംഗിച്ചു. അങ്ങനെ ആ പ്രസംഗത്തിന് മറുപടിയായി ഞാൻ വീണ്ടും പ്രസംഗിച്ചു. ആ പ്രസംഗം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു കൂട്ടർ എന്റെ സ്റ്റേജ് വലിക്കാൻ വേണ്ടി വന്നു. വലിയൊരു സംഭവമാണ്, അന്നത്തെ കാലം ഓർമ്മയുള്ളവർക്ക് ഓർമ്മയുണ്ടാവും. അങ്ങനെ സ്റ്റേജ് വലിക്കാൻ വന്നപ്പോൾ പോലീസുകാർ, MSPക്കാരുണ്ട്. അങ്ങനെ അവർ വന്നപ്പോൾ അവരെ തടയാൻ വേണ്ടി MSPക്കാർ ലാത്തി വീശി. അങ്ങനെ ഞാൻ എന്റെ പ്രസംഗം ഒരു മുബീർ മലത്തിക്കുന്നവരെ പ്രസംഗിച്ച് നിർത്തി ദ്വാ ചെയ്ത് അവിടുന്ന് പിരിഞ്ഞു പോന്നു. അപ്പൊ നമ്മളെ TT Pokker Faizy ഉണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ സ്റ്റേജ് വന്നിറങ്ങി വണ്ടി കയറി ജീപ്പിൽ കയറിയിട്ട് പോരുകയാണ്. അപ്പോ ഈ എന്റെ സ്റ്റേജ് വലിക്കാൻ വേണ്ടി മൈക്ക് വലിക്കാൻ വേണ്ടി വന്ന ആള് മൈക്ക് വലിക്കുന്ന സമയത്ത് നമ്മളെ പ്രവർത്തകരും ചിലർ അദ്ദേഹത്തെ തടയാൻ വേണ്ടി ശ്രമിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ആരും ഒന്നും ചെയ്യണ്ട, അവർക്ക് അറിയില്ലാത്തതുകൊണ്ടാണ്, അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അങ്ങനെ തിരിച്ച് വണ്ടി കയറി ജീപ്പിൽ പോരുമ്പോ TT Pokker Faizy എന്നോട് ചോദിച്ചു, നിങ്ങൾ പുറത്തു കൊടുക്കട്ടെ എന്നോ വരുന്നത്, പുറത്തു കൊടുക്കട്ടെ എന്നോ വരുന്നത്, പോലീസുകാർ പുറത്താണ് കൊടുത്തതെന്ന് എന്നോട്. അപ്പൊ ഞാൻ പറഞ്ഞു പുറത്തു കൊടുക്കട്ടെ എന്ന് തന്നെയാണ് വരുന്നത്, പുറത്തു കൊടുക്കട്ടെ എന്നല്ല. അൽഹംദുലില്ലാ, അന്ന് ആ നമ്മുടെ ഇസ്മായിൽ സഖാഫി ഇവിടെ ഉണ്ട്. മൂപ്പര് കേസ് വന്നപ്പോ പോലീസുകാർ കേസെടുത്തപ്പോ മൂപ്പര് സാക്ഷിയാണ്. അങ്ങനെ അന്ന് ഇസ്മായിൽ സഖാഫിനോട് മായനാറ്റിനോട് ഞാൻ പറഞ്ഞു, ആ ചെറുപ്പക്കാർക്കെതിരെ കേസൊന്നും നിങ്ങൾ സാക്ഷിക്കൊന്നും പോണ്ട. അപ്പൊ അവരെ വെറുതെ വിടൂലേ, അവരക്രമം ചെയ്തല്ലേ, അവർ വെറുതെ വിട്ടോട്ടെ. നമ്മളെ മുസ്ലിം സമുദായത്തിലുള്ള പാവപ്പെട്ട കുട്ടികൾ, അറിവില്ലാത്ത ചെറുപ്പക്കാർ, അവരക്രമം ചെയ്തിട്ട് പകരം നമ്മൾ അവർ ജയിലിൽ കടിച്ചിരുന്നവർക്ക് ഒന്നും കിട്ടാനൊന്നുമില്ലല്ലോ. അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കട്ടെ നമ്മൾ വരുന്നത്. അവർ നിങ്ങൾ കേസിലൊന്നും പോണ്ട, സാക്ഷിക്കൊന്നും പോണ്ട. അങ്ങനെ ആ കേസ് അൽഹംദുലില്ലാ അവർ രക്ഷപ്പെട്ടു. ഞാൻ രക്ഷപ്പെടണമെന്ന് തന്നെ വിചാരിച്ചത്. പക്ഷെ അന്ന് ആ അക്രമം ചെയ്തിരുന്ന പലരും പല സ്ഥലങ്ങളിലുമായി വന്ന് പിന്നീട് പൊരുത്തപ്പെടിക്കുകയും അവരൊക്കെ നമ്മുടെ ദീനീ പ്രവർത്തനത്തിൽ സഹകരിക്കുകയും ചെയ്തൊരു ചുറ്റുപാട് അള്ളാഹു തആല തന്നു. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ സിറാജുൽ ഹുദയുമായും നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ ഖിദ്മത്തുമായി ബന്ധപ്പെട്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഞാനൊരു സ്ഥലത്ത് ഇവിടുന്ന് പ്രസംഗിക്കാൻ പോയിരുന്നു. അപ്പൊ പെണ്ണുങ്ങളടക്കം അരുവാളും കൊടുവാളും ഒക്കെ എടുത്തിട്ട് സുബ്ഹാനല്ലാഹ് കൊത്താൻ വേണ്ടി, അതിന്റെ അടുത്തുള്ള ഒരു സ്ഥലമാണ്. എല്ലാവരും ആണും പെണ്ണും ഒക്കെ. നിങ്ങൾ ഇന്ന് ഇവിടെ പഠിക്കുന്നില്ലേ? ആ ഇവിടെ സഖാഫിയൊക്കെ അന്നിവിടെ പഠിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ആക്രമിക്കാൻ വന്നു. അപ്പൊ ഇങ്ങനെ പോയ ടീമും കുഴപ്പമൊന്നുമില്ല, നല്ല ദൂരം ടീമുണ്ട് നമ്മുടെ കൂടെ ഉണ്ട്, നല്ല ടീമും. അപ്പൊ അവര് ചോദിച്ചാൽ എന്താ വേണ്ടേ, ഞങ്ങൾ നേരിട്ടെ. ഞാൻ നേരിടൊന്നും വേണ്ട, നമുക്ക് തിരിച്ചു പോവാ. അപ്പൊ അവര് സ്വീപ്പാക്കല്ലേ, സ്വീപ്പായിക്കോട്ടെ, അവർ വിവരമില്ലാത്ത ആൾക്കാരാണ്, നമുക്ക് തിരിച്ചു പോകാൻ. അങ്ങനെ തന്നെ വണ്ടി തിരിച്ചു വന്ന് വിട്ടു. ഞങ്ങൾ തിരിച്ചു വരുമ്പോ അവര് കൂക്ക് വിളിക്കുകയും ഒക്കെ ചെയ്യുന്ന ഉറപ്പാണല്ലോ. പക്ഷെ അൽഹംദുലില്ലാ, ആ നാട്ടിന്റെ പരിസരത്ത് സുന്നത്ത് ജമാഅത്തിന് പള്ളിയില്ലാത്ത സ്ഥലത്ത് നമ്മൾ പള്ളി ഉണ്ടാക്കുകയും മദ്രസ ഉണ്ടാക്കുകയും ചെയ്യുമ്പോൾ അന്ന് അരുവാളും കൊടുവാളും എടുത്ത് വന്നവരൊക്കെ നമ്മളോടുകൂടെ വന്ന് സഹകരിച്ചു വന്നു എന്നുള്ളതാണ്. അപ്പൊ നമ്മളെപ്പോഴും വിട്ടുവീഴ്ചയുടെ മനസ്ഥിതിയും വിശാലമായ മനസ്ഥിതിയും സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനരംഗത്ത് നമുക്കുണ്ടാകണം. അപ്പോഴാണ് അള്ളാഹുവിന്റെ സഹായം നമുക്ക് ലഭിക്കുക. ഇപ്പോൾ ഞാൻ ഉസ്താദിനോട്